വർക്ക് തുടങ്ങുന്ന മുമ്പ് തന്നെ വിശപ്പ് കാരണം ഫുഡും കഴിച്ചാണ് വർക്ക് തുടങ്ങിയത്. ഇന്ന് ഊട്ടുപുരയുടെ വർക്കായിരുന്നു. കൊണ്ടുപോകാനുള്ള റൈസ് സെറ്റ് ചെയ്യുകയാണ്. റൈസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ലോഡ് ചെയ്ത് വണ്ടിക്കുള്ളിലേക്ക് കയറ്റി കഴിഞ്ഞിരുന്നു. ഇനി നേരെ സൈറ്റിലേക്കാണ്.
ശരി അണ്ണാ, ബിസ്ക്കറ്റ് പൊട്ടിച്ച്.
പാലച്ചിറ സ്കൂളിൽ എന്തോ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാണ് ഞങ്ങളവിടെ പോയത്. കറക്റ്റ് എന്താ ഫംഗ്ഷൻ എന്ന് അറിയത്തില്ലായിരുന്നു. ബാലു അവിടെ നിൽപ്പുണ്ടായിരുന്നു. ബാലു നേരെ സൈറ്റിൽ വരികയാണ് ചെയ്തത്. പിന്നെ സാധനങ്ങളെല്ലാം ഇറക്കി. കുറച്ച് ലോഡിങ് ഉണ്ടായിരുന്നു. പിന്നെ നാലഞ്ച് പേരുള്ളതിനാൽ ലോഡിങ് അത്ര കഷ്ടമായി തോന്നിയില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഗാനമേളയെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ഗാനമേളയുടെ സൈഡിൽ കൂടി തണ്ണിമത്തൻ കഴിക്കുകയാണ് ബാലു, അതുലും. നല്ല രസമുള്ള പരിപാടിയായിരുന്നു. ശലഭോത്സവം 2024-25 ആയിരുന്നു നടന്നിരുന്നത്. ആൾക്കാരെല്ലാവരും ഭയങ്കര ഡാൻസ് കളിയും ബഹളം ഒക്കെ ആയിരുന്നു. ഗാനമേള കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫുഡ് കൊടുക്കണമെന്ന് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാം റെഡിയാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. റൈസ് സെറ്റ് ചെയ്യുകയാണ് ബാലു. ഞാൻ പുറത്തായിരുന്നു നിന്നത്. എനിക്ക് സ്കൂപ്പിംഗ് ആണ് കിട്ടിയത്. അതിനാൽ ഞാൻ പുറത്താണ് നിന്നത്. ഫസ്റ്റ് തന്നെ ഐസ്ക്രീം വാങ്ങാൻ വന്നത് ഒരു കൊച്ചു മോളായിരുന്നു. പിന്നെ അധികം നേരം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ലാസ്റ്റ് ഫുഡും കഴിച്ചു. കുറച്ചു നേരം പരിപാടിയും കണ്ടു. പിന്നെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.